മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ജിയോ ഫിനാൻഷ്യൽ സർവീസസ് ലിമിറ്റഡ് financial services ഭവന വായ്പാ രംഗത്തേക്കും സജീവമാവുകയാണ്. നിലവിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇത്തരം സേവനങ്ങൾ ലഭ്യമാക്കുന്നത്. എന്നാൽ ഉടൻ തന്നെ പൂർണ്ണമായും ആരംഭിക്കുമെന്ന് JFL ലിസ്റ്റിംഗിനു ശേഷമുള്ള ആദ്യ വാർഷിക യോഗത്തിൽ കമ്പനി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഭവന വായ്പ കൂടാതെ മറ്റ് ധനകാര്യ ഉൽപ്പന്നങ്ങളും അവതരിപ്പിക്കാനും പദ്ധതിയുണ്ടെന്നാണ് കമ്പനിയുടെ വെളിപ്പെടുത്തൽ. ജിയോ ഫിനാൻസ്, സപ്ലൈ ചെയിൻ ഫിനാൻസിംഗ്, മ്യൂച്വൽ ഫണ്ട് വായ്പകൾ, സ്ഥാപനങ്ങൾക്ക് ഡിവൈസ് ഫിനാൻസിംഗ് തുടങ്ങിയ വിവിധ സുരക്ഷിത വായ്പാ സേവനങ്ങളും നൽകുന്നുണ്ട്. 2023 മെയ് 30-ന് പുറത്തിറക്കിയ ജിയോ ഫിനാൻസ് ആപ്പ് ഇതിനകം 10 ലക്ഷത്തോളം പേരാണ് ഡൗൺലോഡ് ചെയ്തത്. അതുകൊണ്ട് ഇത്തരം സേവനങ്ങളിൽ ഉപഭോക്താക്കൾ നൽകുന്ന സ്വീകാര്യതയും വ്യക്തമാണ്. ജിയോ ഫിനാൻഷ്യൽ സർവീസസിന്റെ ഉപകമ്പനിയായ ജിയോ പേയ്മെന്റ് ബാങ്കും ധനകാര്യ മേഖലയിൽ വേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കമ്പനി നൽകുന്ന കാസ അക്കൗണ്ടുകൾ, അതായത് കറണ്ട് അക്കൗണ്ടും സേവിങ്സ് അക്കൗണ്ട് സേവനങ്ങൾ 10 ലക്ഷം ഉപയോക്താക്കളെയാണ് നേടിയത്. ചെറുകിട ഉപയോക്താക്കളും സ്മോൾ ബിസിനസ്സുകളും ഈ സേവനങ്ങളെ പ്രയോജനപ്പെടുത്തുന്നവരാണ്. ബ്ലാക്ക് റോക്കുമായി ചേർന്ന് കമ്പനി $15 കോടി വീതം നിക്ഷേപം നടത്തി ഒരു സംയുക്ത സംരംഭവും ആരംഭിച്ചിരിക്കുകയാണ്. ഈ സംരംഭം മുഖേന നിക്ഷേപ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. അതിനോടൊപ്പം സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങളും മാർക്കറ്റ് സ്ട്രാറ്റജീസും വികസിപ്പിക്കുന്നുണ്ട്. ഇതിനു പുറമെ ജിയോ ഇൻഷുറൻസ് ബ്രോക്കിംഗ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലൂടെ ഇൻഷുറൻസ് മേഖലയിലും കമ്പനി സജീവമാകുന്നു. 31 പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളുമായി ചേർന്ന് ജിയോ ഫിനാൻസ് ആപ്പ് വഴിയും വിവിധ ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്നുണ്ട്. നേരത്തെ 17.55% മാത്രമായിരുന്ന ജിയോ ഫിനാൻസ് ലിമിറ്റഡിന്റെ വിദേശ നിക്ഷേപ പരിധിയിൽ ഇപ്പോൾ 49% വരെ നിക്ഷേപം സമാഹരിക്കാനുള്ള അനുമതിയുമുണ്ട്. 2023 ജൂണിൽ അവസാനിച്ച പാദത്തിൽ ജിയോയുടെ ലാഭം 6% ഉയർന്ന് 313 കോടി രൂപയായിരുന്നു. മുൻ വർഷം ഇത് 332 കോടി രൂപയായിരുന്നു.